നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശത്തിനുമേൽ അന്ധകാരം ശക്തി പ്രാപിക്കുന്ന അനർത്ഥ സമയമാണ് ഗ്രഹണം എന്ന് പറയുന്നത്. അശുഭ സമയമെന്നാണ് ഗ്രഹണത്തെ പറയുന്നത്. ക്ഷേത്രങ്ങൾ വരെ അടച്ചിടുന്ന, യാഗങ്ങൾ വരെ നിർത്തിവെക്കുന്ന, പുണ്യകർമ്മങ്ങൾ ഫലം നൽകാതെ പോകുന്ന ആ ഒരു ദോഷ നേരമാണ് ഗ്രഹണ സമയം എന്ന് പറയുന്നത്. നാളെ കഴിഞ്ഞാൽ സൂര്യഗ്രഹണമാണ്. കൃത്യം ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മഹാസൂര്യഗ്രഹണം നടക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് രണ്ട് ഇരുപതിന് ആരംഭിക്കുന്ന ഗ്രഹണം ഏതാണ്ട് നാല് പതിനേഴ് വരെ ഭൂമിയിൽ നിലനിൽക്കുന്നതായിരിക്കും. അതായത് ആ ഗ്രഹണത്തിന്റെ പരിസ്ഫുരണങ്ങൾ രണ്ട് ഇരുപത് മുതൽ നാല് പതിനേഴ് വരെയുള്ള സമയം ഏറ്റവും കാഠിന്യത്തിലാകുന്നതാണ്. ഈ ഒരു സമയത്ത് പുറത്തു പോകുന്നവര്, പുറത്ത് ജോലി ചെയ്യുന്നവര്, പുറത്ത് ജോലി സംബന്ധമായിട്ട് യാത്രകൾ ചെയ്യുന്നവര്, തിരക്കുകളിൽ നിൽക്കുന്നവര്, ഇവരൊക്കെ നിർബന്ധമായിട്ടും കയ്യിൽ ഞാൻ ഈ പറയുന്ന കയ്യിലോ പേഴ്സിലോ പോക്കറ്റിലോ ഞാൻ ഈ പറയുന്ന വസ്തു ഒന്ന് വെക്കണേ. സകല ദോഷങ്ങളും, ഈ ദോഷ സമയത്ത് നമ്മളിൽ വരുന്ന എല്ലാ ദോഷങ്ങളും നീങ്ങിപ്പോകാനും നമുക്കൊരു കവചമായിട്ട് നമ്മളെ അവ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുന്നതാണ്. അതുപോലെ ചില നക്ഷത്രക്കാര്, പ്രത്യേകിച്ച് ഞാൻ ഈ എടുത്തു പറയാൻ പോകുന്ന നാളുകാര് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അന്നത്തെ ദിവസം രാവിലെ അവര് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്തിട്ട് കയ്യിൽ വെച്ചിട്ട് പോകാൻ പറയണം കേട്ടോ. കാരണം ഈ നാളുകാർക്ക് ദോഷ സമയമാണ്. അതിൻ്റെ കൂടെ ഗ്രഹണവും കൂടി ആവുമ്പം രണ്ടും കൂടെ ചേരുമ്പോൾ അത് ഇരട്ടി ദോഷമായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഗ്രഹണത്തിന് ശ്രദ്ധിക്കേണ്ട ആ നാളുകാരെ പറ്റി ഞാൻ പറഞ്ഞുതരാം. ഗ്രഹണം കഴിയുന്നത് വരെ ഈ കാര്യങ്ങൾ നോക്കുക. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു ഗ്രഹണ ദിവസം ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന എല്ലാവരും, അതായത് ജോലിക്കൊക്കെ ആയിട്ട് പോയി രാത്രിയിലൊക്കെ തിരിച്ചു വരുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യഭഗവാന് നേരെ നിന്നും കൊണ്ട് ശിവ ശിവ ഓം നമഃശിവായ എന്ന് ചൊല്ലിക്കൊണ്ട്, ഓം ആദിത്യായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. എങ്ങനെയാണ്? ശിവ ശിവ ഓം നമഃശിവായ ഓം ആദിത്യായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പം വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്കിറങ്ങി പുറപ്പെടുന്ന എല്ലാവരും, ഗ്രഹണ ദിവസമാണ്, ഉച്ച കഴിഞ്ഞാൽ ഗ്രഹണമാണ്, ഗ്രഹണ സമയത്ത് നമ്മൾ വീട്ടിലായിരിക്കില്ല, പുറത്തായിരിക്കും. അപ്പം രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും ഇത്തരത്തിലൊന്ന് പറഞ്ഞിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഗ്രഹണ ദിവസം രാവിലെ വീട്ടിൽ നിന്ന് പോകുന്ന എല്ലാവരും നിങ്ങളുടെ കയ്യിലോ പേഴ്സിലോ പോക്കറ്റിലോ ഏ ഞാൻ ഈ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. അതായത് ഈ ഗ്രഹണ സമയത്ത് പല രീതിയിലുള്ള അനർത്ഥങ്ങളും നമ്മളെ തേടി വരുന്നതാണ്. ആ അനർത്ഥങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ, നമുക്ക് ഏൽക്കാതിരിക്കാൻ, ഒരു കവചമായി അവ നമ്മളെ നിന്ന് ഈശ്വര കവചമായിട്ട് നമ്മളെ രക്ഷിച്ച് നിർത്താൻ അതിനു വേണ്ടിയിട്ടാണ് ഇത് വെക്കാൻ പറയുന്നത്. ഇത് മൂന്ന് കാര്യം പറഞ്ഞു തരാം. ഈ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഏതാണ് വെക്കാനായിട്ട് സൗകര്യമായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കിട്ടുന്നത് അല്ലെങ്കിൽ കയ്യിൽ വെച്ചോണ്ട് പോകാൻ പറ്റുന്നത്, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ വെച്ചിട്ട് പോവുക. ഒന്നാമത്തെ എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ് ശിവക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഭസ്മം അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലെ പ്രസാദം. വീട്ടിൽ ശിവന്റെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭസ്മമോ പ്രസാദമോ ഇരിപ്പുണ്ടെങ്കിൽ അത് ഒന്ന് ചാലിച്ച് നിങ്ങളുടെ നെറ്റിയിൽ അണിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പൊതിയായിട്ട് കെട്ടി നിങ്ങളുടെ പോക്കറ്റിലോ ചെറിയൊരു ഒരു പേപ്പറിലോ മറ്റോ കുറച്ച് ഭസ്മം ഇട്ട് നിങ്ങളുടെ പോക്കറ്റിലോ അല്ലെ ബാഗിൻ്റെ സൈഡിലോ ഇട്ടിട്ട് പോകുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് സാധാരണ ദിവസങ്ങളിലും ചെയ്യുന്നതിൽ തെറ്റില്ല കേട്ടോ. എപ്പോഴും ഒരു ശിവകവചം നമുക്കൊപ്പം ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഈ ഗ്രഹണ ദിവസം പോകുന്ന എല്ലാവരും ഒന്നുകിൽ ഒരല്പം ശിവഭസ്മം എടുത്ത് അണിഞ്ഞുകൊണ്ട് പോവുക, അല്ലെങ്കിൽ പൊതിഞ്ഞ് പോക്കറ്റിലോ പേഴ്സിലോ ഇട്ടോണ്ട് പോവുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഭസ്മമില്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കൂവളത്തിൻ്റെ ഇല അല്ലെങ്കിൽ തുളസിയുടെ ഇല, തുളസി ഇലയുണ്ടല്ലോ, തുളസി ഇല അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല ഒന്ന് ഇറുത്തിട്ട് നിങ്ങളുടെ പോക്കറ്റിലോ പേഴ്സിലോ വെച്ചിട്ട് പോവുക. തലയിൽ മുടിയിൽ ചൂടാൻ പറ്റുന്നവരാണെങ്കിൽ അത്തരത്തിൽ മുടിയിൽ ചൂടുന്നത് ഏറ്റവും ഗംഗേമമാണ്. തുളസിക്കതിര് സ്ത്രീകൾ, പുരുഷന്മാരാണ് എന്നുണ്ടെങ്കിൽ കാതിൽ ചൂടുന്നത് നല്ലതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ പോക്കറ്റിലോ പേഴ്സിലോ വെച്ചാലും മതി എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കൂവളത്തിലെ, വീട്ടിൽ കൂവളം ഉള്ളവരാണെങ്കിൽ കൂവളത്തിൻ്റെ ഒരു ഇല, തുളസി ഇലയുള്ളവരാണെന്നുണ്ടെങ്കിൽ തുളസിയുടെ ആയാലും വേണ്ടില്ല, ഒരു ഇല മുടിയിലോ ഇതുപോലെ ശരീരത്തിലോ വെച്ചിട്ട് പോവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇനി ഇത് രണ്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വയമ്പ് തുണ്ടുണ്ടല്ലോ, വയമ്പിൻ്റെ തുണ്ട്, വയമ്പ് എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്ന് കരുതുന്നു. വയമ്പിൻ്റെ തുണ്ട്, വയമ്പ് തുണ്ട് എടുത്ത് ഒന്ന് തീയിൽ കാണിച്ചു കഴിഞ്ഞാൽ വയമ്പ് ചെറുതായിട്ട് കത്തി കരിയാകും. ആ കരിയാകുന്നത് ഒരല്പ എണ്ണയിൽ ചാലിച്ച് അത് നെറ്റിയിലോ ഉച്ചിയിലോ തൊട്ടിട്ട് ആ കരി തൊട്ടിട്ട് പോകുന്നതും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കവചമായിട്ട് നിന്ന് നിങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, ഒന്നുകിൽ ശിവക്ഷേത്രത്തിലെ ഭസ്മം പ്രസാദം, അല്ലെങ്കിൽ കൂവളത്തിലെ തുളസിയില, അതല്ല എന്നുണ്ടെങ്കിൽ ഈ വയമ്പ് കരി, ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തൊട്ടിട്ട് അല്ലെങ്കിൽ കയ്യിൽ വെച്ചിട്ട് വേണം ഈ ഒരു ഗ്രഹണ ദിവസം പുറത്തു പോകാൻ എന്ന് പറയുന്നത്. അതുപോലെ ദാ ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാർ മകയിരം, തിരുവാതിര, രേവതി, ഉത്രട്ടാതി, അവിട്ടം, തിരുവോണം, ഉത്രാടം, ചോതി, അത്തം, പൂരം, ഈ പറയുന്ന നാളുകാർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അല്പം ദോഷ സമയമാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, സാഹസികങ്ങൾ, എടുത്തുചാട്ടങ്ങൾ, ആവശ്യമില്ലാതുള്ള വെപ്രാളങ്ങൾ, വെപ്രാളം എടുത്തുള്ള തീരുമാനങ്ങൾ, ഈ സാഹസത്തിന് വാഹനമൊക്കെ ഓടിക്കുന്നവർ സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഉയരങ്ങൾ കയറിയുള്ള സാഹസികതയ്ക്ക് മുതിരുന്നവർ, അഗ്നിയും ജലവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, എന്തെങ്കിലും സാഹസികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുന്നത്, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഗ്രഹണ സമയം വളരെ ദോഷ സമയമാണ്. നാളുകൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം. മകയിരം, തിരുവാതിര, രേവതി, ഉത്രിട്ടാതി, അവിട്ടം, തിരുവോണം, ഉത്രാടം, ചോതി, അത്തം, പൂരം. ഈ പറയുന്ന ഏകദേശം പത്തോളം നാളുകാരുണ്ട്, എട്ട് ടു പത്ത് നാളുകളുണ്ട്. ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഞാൻ എടുത്തെടുത്ത് പറയുന്നു, ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ അമ്മമാര് ഒന്ന് മുൻകൈ എടുത്ത് മക്കളോ അല്ലെങ്കിൽ കുടുംബത്തിലെ അംഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെടുത്ത് ഈ കാര്യം പറയുക. രാവിലെ പോകുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കണക്കിന് രക്ഷയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ കാര്യങ്ങളോ ചെയ്തിട്ട് പോകാനായിട്ട് പറയേണ്ടതാണ്. ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഞാൻ കഴിഞ്ഞ അധ്യായത്തിലും പറഞ്ഞിരുന്നു, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ കഴിയുന്നതും പുറത്തു പോകുന്നത് ഒഴിവാക്കുക. മെഡിക്കൽ എമർജൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തു പോകാവുന്നതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഒരു പ്രസാദം കൊണ്ടുവന്ന് വെച്ച് ഭസ്മമോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നെറ്റിയിൽ, ശിവക്ഷേത്രത്തിലെ ഭസ്മം ഒന്ന് നെറ്റിയിൽ അണിഞ്ഞിട്ട് പുറത്തു പോകുന്നത് നന്നായിരിക്കും. കഴിയുന്നതും, അതായത് വേറെ വയ്യായ്മകളൊന്നുമില്ല, എല്ലാം നോർമലായിട്ട് പോവുകയാണ്, നല്ല രീതിക്കാണ് എന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ഗ്രഹണം കഴിയുന്ന ഒരു രണ്ട് മണിക്കൂർ സമയം പുറത്തിറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വയ്യായ്മകളുണ്ട്, ആശുപത്രി പോകണമെങ്കിൽ പോകാം. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് പ്രസാദം ഒന്നെടുത്ത് നെറ്റിയിൽ തൊട്ടിട്ട് പോകുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഈ ഗ്രഹണം നടക്കുന്ന സമയത്ത് നിലവിളക്ക്, പൂജാമുറിയിലെ വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ ഇതൊന്നും തൊടാനോ ഇതൊന്നും എടുത്തു മാറ്റാനോ, ഇപ്പൊ ചിലർ വിളക്കൊക്കെ കഴുകുന്നവരൊക്കെ ഉണ്ട് നിത്യേനെ. അപ്പൊ അവർ ഈ ഒരു സമയത്ത് ഗ്രഹണം കഴിയുന്ന ഒരു നാല് പതിനേഴ് വരെയുള്ള സമയം, രണ്ടിരുപതിനും നാല് പതിനേഴിനും ഇടയിലുള്ള സമയം കഴിയുന്നതും അത്തരത്തിൽ വിളക്ക് കഴുകാനും മറ്റു കാര്യങ്ങൾക്ക് പൂജാമുറിയിലെ കാര്യങ്ങളെ എടുക്കാനും തൊടാനും ഒന്നും നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആറ് പതിമൂന്നിന് ശേഷം മാത്രമേ, ആറ് പതിമൂന്നിനാണ് പൂർണ്ണമായിട്ടും ഗ്രഹണം കെട്ടടങ്ങുന്നത്. ആറ് പതിമൂന്നിന് ശേഷം മാത്രമേ നിലവിളക്ക് തെളിയിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു കാര്യം കൂടെ ഓർത്തു വെച്ചിരിക്കുക. അതുപോലെ ഈ കുട്ടികളൊക്കെ ഉള്ളവർ ഒരുപാട് മുൻശുണ്ടിയും ഈ ചില നിർബന്ധങ്ങളും വഴക്കും കലഹവുമൊക്കെ വീട്ടിലിടാനായിട്ട്, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ നാളുകളുണ്ടല്ലോ, മകയിരം, തിരുവാതിര, രേവതി, ഉത്രിട്ടാതി, അവിട്ടം, തിരുവോണം, ഉത്രാടം, ചോതി, അത്തം, പൂരം ഈ നാളുകളിൽ ജനിച്ച കുട്ടികളൊക്കെ വല്ലാത്തൊരു അരിഷ്ടതയും വല്ലാത്തൊരു വഴക്കിടലും പിണക്കവും കലഹവും നിർബന്ധവും ഷാഠ്യങ്ങളും ഒക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ കുഴപ്പമല്ല, ഗ്രഹണ സമയത്ത് അത്തരത്തിൽ ചില നിർബന്ധങ്ങൾ. അപ്പം കുഞ്ഞുങ്ങളെ ഒരുപാട് കരയിക്കാതിരിക്കുക. കുട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറത്തെ കാര്യമല്ലേ, കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ടുപോവുക. കാര്യം ഗ്രഹണ സമയത്ത് അത്തരത്തിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ചില നിർബന്ധ ബുദ്ധികളൊക്കെ കാണിക്കുന്നതാണ്. അപ്പം ആ ഒരു കാര്യം കൂടെ മാതാപിതാക്കൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഈ ഒരു ഗ്രഹണ സമയം കഴിയുന്നതും ഈശ്വര ചിന്തയിൽ മുഴുകുക, ശിവചിന്തയിൽ മുഴുകുക. ശിവഭഗവാനെ കൂടുതലായിട്ട് ഗ്രഹണ സമയത്ത് ഭജിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇരട്ടി ഫലം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഓം നമഃശിവായ മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പം ജോലി സ്ഥലത്തൊക്കെ ഉള്ളവരാണ്, തിരക്കുകളുടെ ഇടയിലാണ് എന്നുണ്ടെങ്കിൽ ആ ഗ്രഹണം തുടങ്ങി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു നിമിഷം ഒന്നിരുന്നിട്ട്, ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരൊറ്റ മിനിറ്റ് മതി, ഒന്ന് സമാധാനമായിട്ട് മനസ്സൊന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് ശിവഭഗവാന്റെ ആ മനോഹര രൂപം ഒന്ന് മനസ്സിൽ വിചാരിച്ച് ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കുക. ഗ്രഹണ സമയത്ത് ശിവനല്ലാതെ വേറൊരു ഭഗവാന് നമ്മളെ രക്ഷിച്ചു നിർത്താൻ പറ്റില്ല. ഭഗവാനാണ്, മഹാദേവനാണ്, പരമേശ്വരനാണ് സർവ്വതിൻ്റെ അധിപൻ എന്ന് പറയുന്നപ്പം ഭഗവാനെ കടന്ന് ഒന്നും സംഭവിക്കില്ല. അപ്പം ശിവഭഗവാനെ ഭജിക്കുക, സർവം മംഗളമായി മാറും, ഒരു ദോഷവും വരുത്തുമില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.